നാസർ ബാബു മംഗലത്ത്, ജോഷി കെ പി എന്നിവർ ചേർന്ന് നടത്തുന്ന വർണ്ണതീരം ചിത്രപ്രദർശനം നിരവധി പേർ കണ്ട് ആസ്വദിച്ചു. അയ്യമ്പിള്ളി പള്ളത്താംകുളങ്ങര പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്റർ സ്റ്റഡി സെന്റർ ലൈബ്രറിയിൽ നടക്കുന്ന ചിത്ര പ്രദർശനത്തോട് അനുബന്ധിച്ച് കുട്ടികൾക്കായി ചിത്രകലാ മത്സരവും അതിന്റെ സമ്മാനദാനവും നടത്തി.
ഈ ചിത്രമാണ് എനിക്ക് ഏറ്റവും, എന്താ പറയാ, മനസ്സിൽ തട്ടിയൊരു ചിത്രം എന്ന് പറയണത്. ആ കുട്ടിയുടെ കണ്ണിലെ ദയനീയത എന്ന് പറയാം. കാരണം വളരെ പിന്നെ പാൽ അതിന് നന്നായി വിശക്കുന്നുണ്ട് കുട്ടിക്ക്. അപ്പൊ അതിനനുസരിച്ച് പാല് കിട്ടാൻ വേണ്ടിയിട്ട് ആ കുട്ടി ഇങ്ങനെ, എന്താ പറയാ, ഊറ്റി കുടിക്കണ പോലെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കിട്ടണമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വല്ലാണ്ടൊരു ദയനീയാവസ്ഥ മനസ്സിലേക്ക് വന്നു ഇപ്പോൾ കണ്ടപ്പോ.
ചിത്രത്തിന്റെ ആശയം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു ബന്ധനം എന്നുള്ള പേരാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ സമൂഹത്തിലെ പല വിധത്തിലുള്ള ബന്ധനങ്ങൾ, മതപരമായിട്ട്, ജാതി, പിന്നെ രാഷ്ട്രീയം, അങ്ങനെയുള്ള പല രീതിയിലുള്ള ബന്ധനങ്ങളെ എല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒരു ചിത്രമാണത്. അത് ശ്രീ നാസർ ബാബു അത് വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ചിത്രം ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പാണത്. അപ്പോൾ അതെല്ലാവരും വളരെ നല്ല രീതിയിൽ ഇത് തയ്യാറായി നിൽക്കുന്നത്. പിന്നെ ഈ നാസർ ബാബു ചെയ്തിരിക്കുന്നത് പെന്നിങ്ക് ഡ്രോയിങ്സ് എന്ന ഇതിലാണ് ചെയ്തിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടുണ്ട്. ഇത് വളരെ പ്രശംസ അർഹിക്കുന്നുണ്ട്.
വൈപ്പിൻകരയിലെ കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സറിയാൻ, ആ കലാപ്രവർത്തന രംഗത്തുള്ള മികവിന്റെ ഒരു ഉദാഹരണം എന്ന രീതിയിൽ ഞങ്ങൾ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഒത്തുചേർന്ന ഒരു പ്രദർശനമാണിത്. ഈ തീരദേശത്ത് ആയതിന്റെ പേരിലാണ് ഞങ്ങൾ ആ തീരത്തോട് അടുത്ത ആ നാമകരണം തന്നെ ഞങ്ങൾ സ്വീകരിച്ചത്. ചിത്രസദനത്തിന്റെ 50-ാം വാർഷികത്തിന് ശേഷം ഞങ്ങൾ തീരുമാനമെടുത്തതാണ് ഗ്രാമാന്തരീക്ഷത്തിലേക്ക് ചിത്രകല എത്തിക്കുക എന്ന ദൗത്യം നമുക്ക് ഏറ്റെടുത്ത് നമ്മളുടേതായ ചിത്രരചനകളുമായി ഒരു ഗ്രാമ സന്ദർശനം എന്ന രീതിയിലാണ് ഈ ചിത്രപ്രദർശനത്തിന് ഞങ്ങൾ തുടക്കം കുറിച്ചത്. അതിന് ഈ പണ്ഡിറ്റ് കറുപ്പൻ ലൈബ്രറി ഞങ്ങൾക്ക് വളരെയധികം ഒരു സ്പേസ് തരികയും ആ സ്പേസിൽ വെച്ച് ഞങ്ങൾക്ക് ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കാൻ വേണ്ടി അതിനുവേണ്ടി ഇതിന്റെ സ്ഥാപനത്തിന്റെ സെക്രട്ടറി ശ്രീ സാലി സാറും ഈ മറ്റുള്ള എല്ലാവരുടെയും കൂടി ഉള്ളൊരു സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തതോടെ ഞങ്ങൾക്ക് ഈ പ്രദർശനം വളരെ ഭംഗിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
സാധാരണ ജനങ്ങളിലേക്ക് ചിത്രകലയെ അടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ഈ തീരദേശത്തെ വർണ്ണതീരങ്ങളെന്ന ഈ ചിത്രപ്രദർശനം ഇവിടെ നടത്തുവാനുള്ള അവസരമുണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് 30-ഓളം കുരുന്നുകൾ, ചിത്രകലയെ സ്നേഹിക്കുന്ന, ചിത്രകല അഭ്യസിക്കുവാൻ ആഗ്രഹിക്കുന്ന കുട്ടികളിവിടെ എത്തുകയും ഈ ചിത്രങ്ങൾ കണ്ട് അതിനുശേഷം ഇവിടെ നല്ലൊരു മത്സരവും നടന്നു. ഇന്ന് ഒട്ടനവധി കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ഈ സാഹചര്യത്തിൽ കലയിലൂടെ അവർക്ക് സമയം കണ്ടെത്തുവാനും അവരുടെ ദുർചിന്തകൾ മാറ്റി നിർത്തിക്കൊണ്ട് അവരിലുള്ള ആ കലയെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. ഇനിയും കുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പ്രോത്സാഹനപരമായിട്ടുള്ള കലാപ്രവർത്തനങ്ങൾ ഞങ്ങളിൽ നിന്നുണ്ടാകും എന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുകയാണ് എല്ലാവർക്കും.